ആദം അ യുടെ സൃഷ്ടിയും പാഠവും. അത്ഭുതകരമായൊരു സംഭവം. അല്ലാഹു തന്റെ കൈകളാൽ നേരിട്ട് സൃഷ്ടിച്ച ആദ്യ മനുഷ്യൻ ആദം അ. അല്ലാഹു അദ്ദേഹത്തെ സ്വർഗ്ഗത്തിലെ പരമാവധി അനുഗ്രഹിച്ചും അറിവുകൊണ്ടും മാലാഖമാരുടെ മുൻപിൽ ശ്രേഷ്ഠയായി ഉയർത്തി. ഇതാണ് മനുഷ്യകുലം ആരംഭിക്കുന്ന ദിവ്യമായ കഥ. ആദം അ നെല്ലും സഹധർമ്മിണി ഹവ ഈവ് യേം അല്ലാഹു അഴിയൻ ജന്നത്ത് എന്ന സ്വർഗ്ഗത്തിലേക്ക് സമാധാനത്തോടെ ജീവിക്കാൻ സ്ഥാപിച്ചു. അവർക്കൊരുതൽ ഇല്ലാത്ത സ്വർഗ്ഗത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ലഭിച്ചു. ഒരു ജൈവിക നിധിയായിരുന്നു അവർക്ക് അനുവദിക്കപ്പെട്ടത്. എങ്കിലും ഒരു ഉത്തരവിൽ നിന്ന് മാറി. അല്ലാഹു ഒരു പ്രത്യേക വൃക്ഷത്തിലെ ഫലം തിന്നരുതെന്ന് നിർദ്ദേശം നൽകി. എന്നാൽ ശൈതാന്റെ പ്രേരണയിൽ തെറ്റിദ്ധരിച്ച് അവരു ആ പാടുപണ്ടു ലംഘിച്ചു. ഈ ഒരു പിഴവ് മനുഷ്യരാശിയുടെ ആദ്യ ആന്തരിക പാഠമായി മാറി. ആദം അ യുടെ പിഴവ് അവബോധത്തിലായപ്പോൾ അദ്ദേഹം മനസാന്തരമായി അല്ലാഹുവിനോട് മാപ്പ് ചോദിച്ചു. ശ്രദ്ധേയമായ പാഠം: മനുഷ്യന്റെ പരിമിതത്വവും തർക്കവും, എന്നാൽ അല്ലാഹുവിന്റെ ചാരിത്രസ്നിഗ്ധമായ തിരിച്ചു നൽകൽ അനുഗ്രഹവുമായും രഹസ്യവുമാണ്. ഈ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പാടുപെടുക, പാപമുണ്ടാകും, പക്ഷേ തെറ്റുപിടിക്കാതെ തിരിച്ചറിയാനും തിരിച്ചു വരാനും പാടവം പ്രധാനം. ഈ മഹത്തരമായ പാഠം നിങ്ങൾക്കും പ്രചോദനമാകുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ കാണുക, പഠിക്കുക, പ്രചാരണം ചെയ്യുക.